നമസ്കാരം. തൃശ്ശൂർ ജില്ലയിലുണ്ടായ വോട്ട് ചേർക്കൽ വിവാദത്തെ തുടർന്ന് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടിക തയ്യാറാക്കലിൽ അതീവ ജാഗ്രത മുന്നണികൾ ഇപ്പോൾ പുലർത്തിപ്പോരുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരാളെ പോലും വിടാതെ പട്ടികയിൽ ചേർക്കുക, സൂക്ഷ്മ പരിശോധന നടത്തി ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കുക തുടങ്ങിയവയ്ക്കാണ് ഇടത് വലത് NDA മുന്നണികൾ ഇപ്പോൾ തൃശ്ശൂരിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമീപകാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത വിധം കൃത്യമായ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ നടത്താനാണ് പരാതിക്കിടവരാത്ത തരത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഉള്ള പട്ടിക തയ്യാറാക്കലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൃത്യമായി ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്ന അവരുടെ ഒരു നിലപാട്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം തൃശ്ശൂർ ജില്ലയിൽ പുതുതായി ചേർക്കാൻ 3,16,437 പേർ ഓൺലൈനായി അപേക്ഷിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 12 വരെയുള്ള കണക്കാണ് ഇത്. ഒരു വാർഡിൽ നിന്ന് മറ്റൊരു വാർഡിലേക്ക് പേരുമാറ്റത്തിന് 14,339 അപേക്ഷകളും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 67,351 അപേക്ഷകളുമാണ് ഓൺലൈനിലായി സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ കരട് വോട്ടർ പട്ടിക ജൂലൈ 23-ന് വന്നതിന് ശേഷമാണ് പുതിയ അപേക്ഷകർ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനായി ഓൺലൈനിൽ കൂടി കൂടുതലായും ഒഴുകി അപേക്ഷിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും വോട്ട് വിവാദത്തെ തുടർന്ന് പുറത്തു വന്ന വിവാദങ്ങളാണ് മുന്നണികളുടെ പട്ടികയുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് ആ മുന്നണികളെ നിർബന്ധിതരാക്കിയിരിക്കുന്നത്. പ്രത്യേക കമ്മിറ്റികൾ രൂപവൽക്കരിച്ച് ബൂത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇടത് വലത് BJP NDA മുന്നണികളും ഇപ്പോൾ തൃശ്ശൂരിൽ പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച വീഴ്ചകൾ ഒരു കാരണവശാലും ആവർത്തിക്കാൻ പാടില്ല എന്ന കർശന നിർദ്ദേശം പാർട്ടികളുടെ സംസ്ഥാന നേതൃത്വം ആ തൃശ്ശൂർ ജില്ലാ നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. എന്തായാലും വീടുകൾ തോറും കയറിയിറങ്ങി പരിശോധന നടത്തണം എന്ന ഒരു നിർദ്ദേശം കൂടി രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്. എന്തായാലും ഒരു പരാതിക്കും ഒരു ആക്ഷേപങ്ങൾക്കും ഇടവരാതെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ കരട് വോട്ടർ പട്ടിക വന്നതിന് ശേഷം കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് പോകുന്നത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ മഹോത്സവത്തിന് വളരെ മഹനീയമായ ഒരു കാഴ്ചയായി തന്നെ നമുക്ക് കാണേണ്ടി വരും.